റഷ്യയുടെ അതിർത്തിയിലേക്ക് അമേരിക്ക ആണവ അന്തർവാഹിനി അയച്ചതായിരിക്കുന്ന പ്രാധാന്യമുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആണവായുധ സംവിധാനങ്ങൾ സ്വരൂപിക്കപ്പെട്ട ഒരു കപ്പൽ അല്ലെങ്കിൽ അതിന്റെ സംവിധാനമുള്ള ഒരു അന്തർവാഹിനി ഏറെക്കുറെ റഷ്യയുടെ അതിർത്തിയിൽ ഇപ്പം നങ്കൂരമിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഭാഗത്ത് തങ്ങൾ അതിനെ വിന്യസിച്ചിരിക്കുന്നു എന്നാണ് അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരമൊരു സംഭവം വരുമ്പോൾ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം മറ്റൊരു തലത്തിലേക്ക്, റഷ്യയും അമേരിക്കയും തമ്മിൽ യുദ്ധ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും അത് ഒഴിവാക്കുന്ന തരത്തിലോ ഒഴിവാകുന്ന തരത്തിലോ പല ഘട്ടത്തിലും അങ്ങനെയാണ് അത് പോകാറുള്ളത്. എന്നാൽ സ്ഥിതിക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിനു മുൻപ് തന്നെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് വേണ്ടി വന്നാൽ തങ്ങൾ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യും, ആണവായുധം അവിടെ പ്രയോഗിക്കാനും തങ്ങൾ മടിക്കില്ല എന്നുള്ളൊരു പരാമർശം പുറത്തു വന്നിരുന്നു. പിന്നീട് അത് അദ്ദേഹം പറഞ്ഞതല്ല എന്നുള്ളൊരു നിഷേധക്കുറിപ്പും കാര്യങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഏറെക്കുറെ തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോ അതിന്റെ അപ്പുറമുള്ള ഒരു പ്രവൃത്തിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ദൃശ്യമായിരിക്കുന്നത്, അല്ലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണമായിട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 1-ന് ദിമിത്രി മെദ്വദേവ് എന്ന് പറയുന്ന മുൻ റഷ്യയുടെ പ്രസിഡന്റ് വളരെ മോശമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പരാമർശങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചു. അതാണ് അമേരിക്കൻ ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ കഴിയാത്ത ഒരു ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, അത്തരമൊരു ഭരണാധികാരി, കഴിവ് കെട്ട ഒരു ഭരണാധികാരി ഇതിനു മുൻപ് അമേരിക്ക ഭരിച്ചിട്ടില്ല എന്ന് കൂടിയാണ്. രാഷ്ട്രീയമായിരിക്കുന്ന ഉറുമ്പിന്റെ ലക്ഷണമാണ് രാഷ്ട്രീയമായ രീതിയിൽ ട്രംപ് നടത്തുന്നത്. അയാളൊരു മണ്ടനാണ്, ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നു, ലോക സമൂഹത്തിനിടയിൽ വല്ലാത്ത രീതിയിൽ അപാസ്യരാകുന്നു, റഷ്യക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് വിജയിക്കാൻ വേണ്ടി സാധിക്കൊന്നുമില്ല, അങ്ങനെ കുറെ ക്ലോസിപ്പുകൾ പുറത്തിറക്കുക എന്നല്ലാതെ കൃത്യമായ രീതിയിൽ പ്രവൃത്തി ചെയ്തുകൊണ്ട് അതിജീവിച്ച് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്ക കൂട്ടത്തോടെ അല്ലാതെ ഒറ്റയ്ക്ക് ചെയ്യില്ല. ചരിത്രത്തിൽ അങ്ങനെ അവരങ്ങനെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് വിജയിച്ചിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ വളരെ രൂക്ഷമായ രീതിയിൽ പരാമർശിക്കുകയും അതോടൊപ്പം തന്നെ ആണവായുധത്തെക്കുറിച്ചുള്ള ഒരു വിവരം കൂടി അദ്ദേഹം മുൻ പ്രസിഡന്റ് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഡെഡ് ഹാൻഡ് സിസ്റ്റം ഞങ്ങൾക്കുണ്ട്, റഷ്യക്ക് ഡെഡ് ഹാൻഡ് സിസ്റ്റം ഉണ്ട്. അഥവാ റഷ്യയുടെ നേതാക്കൾ കൊല്ലപ്പെട്ടാലും ആണവാക്രമണം സ്വയമായി ആരംഭിക്കാൻ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഒരു സിസ്റ്റം തന്നെ റഷ്യയിൽ പ്രവർത്തിക്കുന്നു. നിങ്ങൾ അതിന്റെ അർത്ഥം ഇങ്ങനെയാണ് അത് വ്യാഖ്യാനിക്കുന്നത്.
റഷ്യയുടെ ഭരണാധികാരികളെ കൊല്ലാൻ വേണ്ടി ശ്രമം നടത്തുകയും അങ്ങനെ ആ ശ്രമത്തിൽ അമേരിക്കയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോ വിജയിക്കുകയും ചെയ്താലും ആണവായുധം അങ്ങനെ തങ്ങളുടെ നേതാക്കന്മാരെ വധിക്കപ്പെട്ടവർക്ക് നേരെ ആണവായുധം പ്രയോഗിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഓട്ടോമാറ്റിക് സിസ്റ്റം സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള തിരിച്ചടി ആ രാജ്യത്തിന് നേരെ ഉണ്ടാകും എന്നാണ് യഥാർത്ഥത്തിൽ ഈ russia പറഞ്ഞത്. ഇതെല്ലാം കൂടിയാണ് ചൊടിപ്പിച്ചത്. അതിനോടനുബന്ധിച്ചാണ് ഇങ്ങനെ അന്തർവാഹിനിയുമായിട്ട് റഷ്യയുടെ തീരത്തേക്ക് വന്നത് എന്ന് പറയുന്നു. എന്നാൽ ചില മീഡിയക്കാർ ചോദിക്കപ്പെട്ടു, അത് എവിടേക്കാണ് വന്നത്, റഷ്യയുടെ ഏത് ഭാഗത്തേക്കാണ്, അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പറയുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണല്ലോ russia. ഒരുപാട് രാജ്യങ്ങളുടെ അതിർത്തി russia പങ്കിടുന്നുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം, പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അമേരിക്കയുമായിട്ട് വലിയ സൗഹൃദം, വലിയ ബന്ധമുള്ളവരാണ് എന്ന് മാത്രമല്ല, റഷ്യയുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും ബലവും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വലിയ യുദ്ധത്തിൽ, അതായത് ഉക്രൈനെ വലിയ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിച്ച വിഭാഗവുമാണ്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഉക്രൈൻ കഴിഞ്ഞാൽ അത് ഏറെക്കുറെ അത് അവസാനിക്കൊന്നുമില്ല, അതിന് തുടർച്ചയുണ്ടാവും. ആ തുടർച്ച എന്ന് പറഞ്ഞാൽ അത് ഈ റഷ്യയുടെ പ്രസിഡന്റ് തങ്ങളുടെ രാജ്യത്തേക്കും പ്രവേശിക്കുകയും തങ്ങളുടെ രാജ്യാതിർത്തി വെട്ടിപ്പിടിച്ചുകൊണ്ട് അവരുടെ ദേശത്തെ കൂട്ടിച്ചേർക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളെ വലിയ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് ഉക്രൈൻ വിജയിച്ചിരിക്കുക എന്നുള്ളത്, അതായത് russia ഉക്രൈന്റെ ഭൂമിയിൽ പരാജയപ്പെടുക എന്നുള്ളത് ഇവരുടെ എല്ലാവരുടെയും നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്, കൂടെ അമേരിക്കയുടേതും. ട്രംപ് അമേരിക്കയെ അപകടത്തിലാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പരാമർശം കൂടെ അതിന്റെ കൂടെ വന്നിട്ടുണ്ട്. ട്രംപ് അമേരിക്കയെ അപകടത്തിലാക്കുകയാണ്. ഇത് അമേരിക്കക്ക് ഒരിക്കലും മുന്നേറാൻ പറ്റാത്ത ഒരു സാഹചര്യം, അതായത് നാണം കെട്ട സാഹചര്യങ്ങളും അവസ്ഥകളും അമേരിക്കയിൽ ട്രംപ് തന്നെ, അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ ഉണ്ടാകും. ശത്രു ഉണ്ട്, എന്തൊക്കെ പണിയാണ് ഒരു രാജ്യത്തിനെതിരെ ചെയ്യുന്നത്, ആ പണിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കും ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ആ രാജ്യത്തിന്റെ കസേര കുത്തിരിക്കുന്ന ചെയ്യുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ മാറ്റുക, ആ രാജ്യത്തെ രക്ഷിക്കുക, ഇതായിരിക്കും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പൗരന്മാർ ചെയ്യേണ്ടത് എന്ന പരാമർശമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ മുൻ അമേരിക്കൻ പ്രസിഡന്റ്, മുൻ റഷ്യയുടെ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് നടത്തിയിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ആണ് ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം കലി തുള്ളിക്കൊണ്ട് ആണവ അന്തർവാഹിനി ഈ റഷ്യയുടെ തീരത്തേക്ക് അടുത്തത്. ഏത് ഭാഗത്ത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള ഞങ്ങൾ പഠനം നടത്തി വരികയാണ്. തങ്ങൾക്ക് ശത്രുത തോന്നുന്ന രീതിയിലും തങ്ങളുടെ നേരെ അത് ഉപയോഗിക്കുമെന്ന് തോന്നുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിലും അതിനെ നശിപ്പിക്കുമെന്നുള്ള അഭിപ്രായവും റഷ്യയുടെ ഭാഗത്ത് പുറത്തു വന്നിട്ടുണ്ട്. അത് ഔദ്യോഗിക സ്ഥിരീകരണം അല്ലെങ്കിൽ പോലും. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, രണ്ട് ലോക യുദ്ധങ്ങൾ ഇപ്പം നടക്കുന്നു. ഒന്ന് ഫലസ്തീനും ഇസ്രായേലും തമ്മിലുള്ളതും, രണ്ടാമത്തെ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള. ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം നാലാമത്തെ കൊല്ലത്തിലേക്ക് പ്രവേശിച്ചിട്ടും ആരും വിജയിക്കുകയോ ആരും പരാജയപ്പെടുകയോ ചെയ്യാതെ നിരന്തരം ജനങ്ങൾ പരാജയപ്പെടുകയും അവർ മരിക്കുകയും അവർക്ക് നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ഉക്രൈൻ്റെ സാമ്പത്തിക സ്രോതസ്സ് തകർന്നു വീഴുകയും ടൂറിസം മേഖല ഇല്ലാതാവുകയും മറ്റുള്ള രാജ്യങ്ങൾ ഉക്രൈനിലേക്ക് വരാതാവുകയും ഈ ഉക്രൈനിൽ നിന്ന് മറ്റുള്ള രാജ്യത്തേക്ക് ആളുകൾ വിട്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള വല്ലാത്ത പ്രയാസ സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉക്രൈന്റെ ഭൂമിയിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപാട് പ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശങ്ങളെല്ലാം അവരുടെ ദേശത്തെ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. മറ്റൊരു റിപ്പോർട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: റഷ്യക്ക് വേണമെങ്കിൽ ഉക്രൈനെ പിടിച്ചെടുക്കാൻ വേണ്ടി മണിക്കൂറുകൾക്കകം സാധിക്കും എന്നാണ്. കിവി എന്ന് പറയുന്ന തലസ്ഥാന മേഖലയുടെ എല്ലാ ഏരിയകളും ഇപ്പോൾ റഷ്യയുടെ കൈവശത്തിലാണ് ഏറെക്കുറെ. അത് ചില സമയത്ത് ചില പ്രദേശത്തൊക്കെ യുദ്ധം ഉണ്ടായി ഇങ്ങോട്ട് തിരുത്തും, പിന്നീട് അങ്ങോട്ട് യുദ്ധം ചെയ്ത് അവരെ ഓടിപ്പിക്കും. അങ്ങനത്തെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. എന്നാലും ഉക്രൈനെ പരാജയപ്പെടുത്താൻ വേണ്ടി എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ട് മുന്നേറാൻ വേണ്ടി റഷ്യക്ക് സാധിക്കും. എന്നാൽ സാധിച്ചിട്ടും റഷ്യ ചെയ്യാത്തതിന്റെ കാരണം ഈ മേഖലയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്തൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ആ മേഖല കേന്ദ്രീകരിച്ചുള്ള മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കും എല്ലാ കാലത്തും റഷ്യയെ പേടിയാണ്. യഥാർത്ഥത്തിൽ ആ ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുകയും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ഒരു കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് റഷ്യയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാനാണോ അമേരിക്ക പുറപ്പെടുന്നത് എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംശയിക്കേണ്ട രീതിയിലാണ് നിലനിൽക്കുന്നത്.